Hello guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഈ വ്യക്തി സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇന്ന് നമ്മൾക്ക് ഇമ്പോർട്ടന്റ്ലി നോക്കാൻ പോകുന്നത് ഈ പേഴ്സൺ നിങ്ങളില്ലാതെ, അതായത് ഇപ്പൊ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമൊക്കെ ആണെങ്കിൽ കൂടുതലും ആളുകൾക്ക് ഇത് കൂടുതലും വ്യക്തമാകും. ഓക്കെ, അപ്പൊ ഇവിടെ പറയാനായിട്ടാണെങ്കിൽ it's all about നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ നമുക്കിവിടെ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ആകെ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. സ്റ്റക്ക് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്നില്ല, വരണ്ട എന്നും ആഗ്രഹിക്കുന്നില്ല. അതായത് കംപ്ലീറ്റ്ലി നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു സ്പ്രെഡിന്റെ ഈ ഒരു മിഡിൽ പോർഷൻ ഓഫ് the കാർഡായിട്ട് നമുക്ക് ഡീപ്പ് ഫ്രീസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ടോട്ടലി സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ നമുക്ക് അത് തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. കാരണം ഈ പേഴ്സൺ വളരെയധികം സ്പിരിച്വലി അവേക്കനിങ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് സ്പിരിച്വലി അവേക്കനിങ് അല്ലെങ്കിൽ സ്പിരിച്വലി പരമായിട്ട് പറയുകയാണെങ്കിൽ വളരെയധികം ആത്മീയമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെ കുറിച്ചിട്ടുള്ള ധാരാളം സ്വപ്നങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ വ്യക്തി ഭയങ്കരമായിട്ട് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഒരു നിശ്ചലമായ അവസ്ഥയാണ്. അതായത് മുന്നോട്ടുമില്ല പിന്നോട്ടുമില്ല, വളരെ നിശ്ചലമായിട്ട് എന്താ പറയാ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. സ്റ്റക്നെസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്റ്റക്ക് എന്ന് പറയുമ്പോൾ അതിപ്പോ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥേനെയാണ് നമ്മൾ സ്റ്റക്നെസ് എന്ന് പറയുന്നത്. അങ്ങനെയല്ല, പകരം നിങ്ങളിലേക്ക് ഈ പേഴ്സൺ ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. അതാണ് നമുക്ക് പ്രധാനമായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പറയുകയാണെങ്കിൽ നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാല് ഈ വ്യക്തിക്ക് വളരെയധികം ഒരു ഇൻറ്റ്യൂഷൻ വർക്കൗട്ട് ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സണ് വളരെയധികം മാനസികപരമായിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുറിവുകൾ ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഹീൽ the ouch എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മുറിവുകളെ ഉണക്കുന്നു. അതായത് ഈ പേഴ്സൺ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ പ്രശ്നങ്ങളെയും ധൈര്യപൂർവം നേരിട്ട് കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ സൊല്യൂഷൻസ് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ എനർജിയിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളായിട്ട് സംസാരിക്കാനോ നിങ്ങളുടെ കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാനോ ഈ പേഴ്സൺ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ ഈ പേഴ്സൺ ഫ്രീസ് ആയിരിക്കുന്ന അവസ്ഥയിലാണ് കാണിക്കുന്നത്. സപ്പോസ് നിങ്ങളിപ്പോൾ ഈ പേഴ്സണോട് ചോദിക്കുകയാണ്, ഇപ്പോൾ കല്യാണത്തിന്റെ കാര്യം, ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ if you are discussing about the marriage, ഈ പേഴ്സൺ അത് പതുക്കെ സ്കിപ്പ് ചെയ്യും. ഇനി അതല്ല എങ്കിൽ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മേ ബി ഡൗട്ട് വരാം, ഈ പേഴ്സണ് വേറെ വ്യക്തിയായോ അല്ലെങ്കിൽ ഈ പേഴ്സണ് വേറെ ലവ് അഫെയർ ആയോ എന്നുള്ള രീതിയിൽ. പക്ഷെ അത്തരം നെഗറ്റീവ് ചിന്തകളിലേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. This is because അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ടൈം കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം ഈ പേഴ്സൺ ഒരുപാട് ട്രോമാസ് ഹീൽ ചെയ്യേണ്ട ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഓൾറെഡി ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഈ പേഴ്സന്റെ ലൈഫിൽ പ്രധാനമായിട്ടും എന്തെങ്കിലും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. മേ ബി അത് നല്ലൊരു ജോലി ആയിരിക്കാം, സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലുകളായിരിക്കാം, അതിൻ്റേതായിട്ടുള്ള ടെൻഷൻസ് ആയിരിക്കാം. അതുപോലെ വീട്ടിൽ ധാരാളം കമ്മിറ്റ്മെന്റ്സ് ഈ വ്യക്തിക്ക് ഉണ്ടാകാം. അതായത് ഈ വ്യക്തി ചെന്നിട്ട് ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ റെസ്പോൺസിബിലിറ്റി ആണത്. ആ ഒരു രീതിയിൽ നിൽക്കുന്ന അവസ്ഥയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതൊന്നും നിങ്ങളുടെ അടുത്ത് തീർച്ചയായിട്ടും പറയേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യവുമില്ല എന്നുള്ളത് ഈ പേഴ്സൺ അറിയാം. സോ ഈ പേഴ്സൺ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ trying to solve all the problems of this person. അതായത് ഈ വ്യക്തിയുടെ പ്രോബ്ലംസ് ഓരോന്നായിട്ട് സോൾവ് ആക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങളോട് താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്കപ്പ് ആയി നിങ്ങളെ വേണ്ടാന്ന് വെച്ചു എന്നുള്ളതല്ല. ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് തിരക്കുന്നുണ്ട്, അതായത് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് ഈ പേഴ്സൺ ഇപ്പൊ കൂടുതലും വീട്ടുകാരായിട്ട്, അതായത് ഈ പേഴ്സന്റെ വീട്ടിലുള്ളവരായിട്ട് കൂടുതലും സ്പെൻഡ് ചെയ്യുന്ന, അതായത് സമയം ചെലവഴിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ഒരു ഫ്രീസ് ആയ ഒരു അവസ്ഥയാണ്, അതായത് തണുത്തുറഞ്ഞിരിക്കുന്ന ഒരു സിംഹത്തെയാണ് കാണിക്കുന്നത്. അപ്പൊ that means ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ലയൺ പവർ ആണ്, ഒരു സിംഹത്തിന്റെ എനർജി തന്നെയാണ്. പക്ഷേ അത് ആ ഒരു എനർജി നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ എടുക്കാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. കാരണം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷനിലൂടെയല്ല ഈ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ പേഴ്സന്റെ കരിയർ വൈസ് ആണെങ്കിലും പേഴ്സണൽ ലൈഫ് ആണെങ്കിലും ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യങ്ങൾ വരുന്നുണ്ട്. അതായത് എന്ത് ഇപ്പോൾ പ്രൊഫഷൻ ആണെങ്കിൽ പോലും ജോലിയാണെങ്കിൽ പോലും എന്ത് കാര്യമാണ് എന്ത് ജോലിയാണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അതായത് ഒരുപാട് സാധ്യതകൾ ഈ വ്യക്തിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ ഏത് ഓപ്റ്റ് ചെയ്യണം, ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള ചിന്തയിൽ ഈ പേഴ്സൺ ഇരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ലഭിക്കുന്നത് ഈ പേഴ്സൺ ഇപ്പോ ഈ പേഴ്സന്റെ പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഈ പേഴ്സൺ എന്താണ് കൂടുതലും സ്ട്രെങ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പോ കുറച്ച് ഇതായിട്ട് കിടക്കുന്ന വീടൊക്കെ ആണെങ്കിൽ ഈ വ്യക്തി ആ വീടൊക്കെ ഒന്ന് പുതുക്കി പണിയാനും പുതിയൊരു വീട് വെക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നു. അതുപോലെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള തടസ്സങ്ങള് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കടങ്ങള് ഒക്കെ ഉണ്ടെങ്കിൽ അത് വീട്ടാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. അതിനുശേഷം മാത്രമേ പരിപൂർണമായിട്ട് നിങ്ങളിലേക്ക് ഈ പേഴ്സണ് കടന്നു വരാനും ഈ പേഴ്സണ് ശരിയായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാനും ഒക്കെ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. വൺ മാൻ ഷോ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളായിട്ടുള്ള ലൈഫ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സൺ അത് നിർബന്ധമാണ് സമാധാനപൂർവമായിട്ടുള്ള ഒരു ലൈഫ് ആയിരിക്കണം എന്നുള്ളത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഈ പേഴ്സണെ നിറവേറ്റണമെങ്കിൽ നിങ്ങളെ തൽക്കാലം ഒന്ന് വേണ്ടാന്ന് വെച്ചേ പറ്റുള്ളൂ. അത് വേണ്ടാന്ന് വെക്കുന്നത് തൽക്കാലത്തേക്ക് മാത്രമാണ്. അതിന്റെ കറക്റ്റ് ടൈമില് he or she will call up you, അത് നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം സ്റ്റിൽ നമുക്ക് പ്രണയത്തെ സൂചിപ്പിക്കുന്ന കാർഡ്സ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ ഈ പേഴ്സന്റെ സിറ്റുവേഷൻ അതായത് കൊണ്ടാണ്. ഇപ്പൊ നിങ്ങളായാലും പറയുന്നുണ്ടാകാം നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം, അപ്പോ വലിയ ചെലവിന്റെ പ്രശ്നമില്ലല്ലോ, I mean വലിയ ചെലവില്ലാതെ കാര്യങ്ങൾ നടക്കുമല്ലോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു രീതി. പക്ഷെ അതിനോടൊന്നും ഈ പേഴ്സണ് താല്പര്യമില്ല. വളരെ അന്തസ്സായിട്ട് തന്നെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു മനോഭാവമുള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ അതൊരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. സോ നിങ്ങളോട് ഈ പേഴ്സൺ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത് വെയിറ്റ് ചെയ്യൂ എന്നുള്ള മെസ്സേജ് തന്നെയാണ്. അതായത് വെയിറ്റ് ചെയ്യാനാണ് ഈ പേഴ്സൺ സ്റ്റിൽ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാരണം അത് തന്നെയാണ് നമുക്കിവിടെ കാണാനും സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. Because ഈ പേഴ്സന്റെ സിറ്റുവേഷൻ അതാണ്. അപ്പൊ ഈ പേഴ്സൺ സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ സത്യം പറഞ്ഞാൽ പ്രാധാന്യമില്ല. കാരണം സന്തോഷത്തിലും അല്ല ദുഃഖത്തിലും അല്ല, ബട്ട് ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ നേടിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. സംതിങ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ മാനിഫെസ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഈ പേഴ്സന്റെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പേഴ്സൺ ആഗ്രഹിച്ച ജോലിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ, ധനസഹായം, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സന്റെ അരികത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലത് ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള സന്തോഷത്തിലും ഗ്രാറ്റിറ്റ്യൂഡിലും ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പേഴ്സൺ ആഗ്രഹിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സന്റെ കൈകളിലേക്ക് വന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സണ് വളരെയധികം ശുഭാപ്തി വിശ്വാസമുണ്ട്. നിങ്ങളെയും ഒരു ദിവസം ഈ വ്യക്തിക്ക് ലഭിക്കും, അല്ലെങ്കിൽ സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ള ചിന്താഗതി ഈ പേഴ്സണ് നല്ല രീതിയിലുണ്ട്. സോ തീർച്ചയായിട്ടും നമുക്ക് അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. സോ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അവിടെ പറയാം. സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.